ആസ്ഥാനത്തോ അല്ലെങ്കിൽ വെണ്ണക്കാരന്റെ ആസ്ഥാനത്തോ അല്ലെങ്കിൽ ഉണ്ണിയുടെ പേരിൽ എന്തെങ്കിലും കൊടുക്കാന്നെങ്ങനെ ആരെങ്കിലും സങ്കല്പിച്ചിട്ടുണ്ടോ? ഇരുമുടിക്കാരന്റെ ആസ്ഥാനത്ത് കൊണ്ടുപോകണ്ട പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും?
ശബരിമലക്കാ
ആ
വിചാരിച്ചിട്ട് അങ്ങനെ പോവാ പോണന്നുണ്ട്.
അപ്പൊ ഇതിനല്ല ചോദ്യം. ചോദ്യം മാറിയിട്ടില്ലല്ലോ, ഉത്തരം മാറിയിട്ടില്ല. അപ്പൊ മനസ്സിലായോ? ഇപ്പൊ കൈപ്പിടിച്ച് നടക്കൂ, തന്നെ പോയിട്ട് വരൂ, ഇവിടുന്ന് ആ ദിക്ക് അറിഞ്ഞു വരൂ. ഈ ഉണ്ണി, ആ ഉണ്ണിയെക്കാളും പ്രായമില്ലേ ഈ ഉണ്ണിക്ക്? പോവില്ലേ? തന്നെ പൊക്കോള്ളേ. ഇവിടെ നീ ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് വാ. തന്നെ പോവോ? ഇവിടുന്ന് ആ ദിക്കിലേക്ക് തന്നെ പോവോ നീ ഉണ്ണി?
പോവും അച്ഛന്റെ കൂടെ പോ.
ഏ ഞാൻ ചോദിച്ചതിന് ഉത്തരം മനസ്സിലായില്ല. വിദ്യ പഠിക്കുന്ന ആലയത്തിലേക്ക് തന്നെ പോവോ?
ആ.
പോവോ? ശരിയല്ലേ? അപ്പൊ കൈപ്പിടിച്ച് നടക്കാന്റെ പ്രായം വിട്ടില്ലേ? അപ്പൊ കൈമ പിടിക്കണ്ടല്ലോ. ഏ ഇതൊന്ന് കൊണ്ടുപോയി തീർക്കും. അടുത്ത ആണ്ടക്കുളക്ക ഇരുമുടിക്കാരന്റെ ആസ്ഥാനത്തേക്ക് പറഞ്ഞയച്ചേക്കാന്ന് പറഞ്ഞ് ഒരു കറുത്ത പട്ടിൽ ഒരു ഒരു പിടി വെള്ളി ഈ ഉണ്ണിനെ ഒഴിഞ്ഞു വെച്ചോ, തീർപ്പുണ്ടാക്കി തരാം. പുടപ്പുറന്നവർക്ക് മുടക്കം കൂടാതെ ഉണ്ട്. ആ വിദ്യയുടേതായ എഴുത്ത് പരീക്ഷ വരുന്നവരെ മുപ്പത് നാൾ കുടുംബം ഏഴ് നാൾ അടുപ്പിച്ച് അന്നം കൊടുത്തേക്ക കടും മധുരത്തിൽ. അത് വാങ്ങിച്ചുകൊണ്ട് ഈ ഉണ്ണിക്ക് കൊടുക്കും. തീർപ്പ് ഞാൻ ഉണ്ടാക്കി തരാം. വിടുക. ആ ഉണ്ണിയോട് എന്നാ നല്ലവണ്ണം സങ്കല്പിച്ചോളാൻ പറയും. ഞാൻ തീർപ്പുണ്ടാക്കി കൊടുത്തേക്കാം കേട്ടോ. ആ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അത് നോക്കിയാ കണക്ക് ഭവനത്തിന്റെ കണക്കിൽ എന്തെങ്കിലും പിഴവുണ്ടോ എന്ന് ചോദിച്ചു. ആ അതന്നെ ചോദിച്ചേ, ഉണ്ടാ? ഒന്ന് നോക്കൂ കേട്ടാ, ഒന്ന് നോക്കിയിട്ട് വാ കേട്ടാ. എന്നാ ഇത് ഭവനത്തിന്റെ നാല് ഭാഗത്തിട്ടോ ഞാൻ വഴി ഉണ്ടാക്കി തരാം. ഉണ്ണിയുടെ കർമ്മം ഞാൻ ഒന്ന് പ്രവർത്തിച്ചിട്ട് ഉണ്ണി ഉണ്ണി പറഞ്ഞ രീതിയിൽ കാര്യം പ്രവർത്തിച്ച് തന്നേക്കാം പോരെ? അത് തന്നെ ഇറങ്ങിക്കോളാൻ. ഉണ്ണിയുടെ കർമ്മം എന്ന് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്, ഞാനത് തന്നേക്കാം. മനസ്സിലായില്ല? ഉണ്ണിയുടെ കാര്യം പ്രവർത്തിച്ച് ഞാൻ തന്നിട്ടുണ്ടെന്ന്. ഉണ്ണി ഇറങ്ങിക്കോളാം, ഞാൻ തന്നേക്കാം പോരെ? ഉണ്ണിയല്ല, ആരാ മുറിച്ചേ? മുറിച്ചതാരാ? അതല്ല ചോദിച്ച, അതിന് വഴിയൊരുക്കി കൊടുത്താരാ? നീ ആരാ? അല്ലെങ്കിൽ നിന്റെ മാതാവാ? അപ്പൊ അപ്പൊ ആയിരുന്നോ കേട്ടോ? ആരാ അതിന് വഴിയൊരുക്കി അവർക്കായി മനസ്സിലായ? ആരായിട്ടാ തർക്കണ്ടായേ? ആ തർക്കണ്ടായ മതി, ആരാന്നൊന്നും അറിയണ്ട. തർക്കണ്ടായില്ലേ? എന്നിട്ട് എന്തുണ്ടായി? വീണ നീയേ? എന്തെങ്കിലും അപകടം പറ്റിയാ നിനക്ക്?
എന്തെങ്കിലും വസ്തു കിട്ടിയാ നിന്റെ ഭവനത്തിൽ നിന്ന് അങ്ങനെ, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല മണമുള്ള വസ്തുക്കൾ ആരെങ്കിലും നിനക്ക് ശരീരത്തിൽ പുരട്ടാൻ തന്ന? മണമുള്ള വസ്തു എന്ന് വെച്ചാൽ മനസ്സിലായ? മണമുള്ള വസ്തു എന്ന് വെച്ചാൽ മനസ്സിലായ? ചില നാലാം ഭേദക്കാർ ശരീരത്തിൽ പുരട്ടുന്ന ഒരു വസ്തുണ്ട്, അതെങ്ങനെ ആരെങ്കിലും തന്ന? ഇപ്പോഴും ചോദ്യത്തിൽ നിന്ന് മാറണില്ല. അല്ലെങ്കിൽ അത് ആരെങ്കിലും പുരട്ടി നിന്റെ അരിയത്ത് വന്ന് കുറച്ചു നേരം നിന്നാ നിന്നെ കെട്ടിപ്പുണർന്ന് ഈ ഒരു ചോദ്യം കൂടി ചോദിച്ചു നിർത്തട്ടെ ഞാൻ. ഈ ഭാഗം കൊണ്ട് തരിപ്പ് വേവലാതി ഉണ്ടാ നിനക്ക്? ആ മതി. തരിപ്പ് വരണ്ട, കണ്ണിന് മൂടിക്കെട്ട് വരണ്ട, ആ മതി. അപ്പൊ നീ ഒരേ ഒരു അഞ്ച് കർമ്മം പ്രവർത്തിച്ചോ, നീ ചെയ്യുന്ന മേഖല ഏതാണെന്ന് എഴുതി കൊടുത്തു. എനിക്ക് ദിനം ഒരു വെള്ളിട്ട് വെച്ചോ, കർമ്മം കഴിഞ്ഞാൽ നിനക്കൊരു ചെമ്പോലത്തകടെ ഞാൻ കൊണ്ടു കൊടുത്തു. പിന്നെ നീ ആർക്കാ വെള്ളി കൊടുത്ത, നിനക്ക് ആരാ വെള്ളി തരാന്ന് വെച്ചാൽ ആ ഉണ്ണിയുടെ പേരെഴുതി കാണിട്ട് ഒരു ഒരു പിടി വെള്ളിയും കൂടി ചേർത്തൊരു കടലാസ് പട്ടില് നീലപ്പട്ടിൽ പൊതിഞ്ഞു വെക്കും, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. മതിയാ? അല്ല, അതെനിക്ക് മനസ്സിലായി, അതുകൊണ്ടല്ലേ പറഞ്ഞേ. ഉണ്ണി ഒന്ന് താഴ്ന്നു കൊടുത്ത കാരണമല്ലേ ഉണ്ണിനെ അങ്ങനെ ചെയ്തേ. ഏ ഇപ്പോഴും ആ ഒരു ചോദ്യത്തിൽ ഇപ്പോഴും നിൽക്കാം. ഏതാ ഒരു മണമുള്ള വസ്തു എന്തെങ്കിലും നിന്റെ ഭവനത്തിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്നിട്ട്, ആരെങ്കിലും ഭവനത്തിൽ ആരെങ്കിലും പുരട്ടെ, അല്ലെങ്കിൽ ഭവനത്തിൽ കൊണ്ടുവരെ, ഇതല്ലെങ്കിൽ ആരെങ്കിലും ശരീരത്തിൽ പുരട്ടിട്ട് നിന്റെ എരിത്ത് ഇത്തിരി നേരം ചേർന്ന് നിൽക്കുണ്ടായിട്ടുണ്ടാന്ന ചോദ്യം. നാലാം വേദക്കാരന്റെ പണി വന്നിട്ടുണ്ട്, അതുകൊണ്ടാ ചോദ്യം അങ്ങനെ.